സൂപ്പർ ബൈക്കുകളുടെ ലോകത്ത് യമഹയുടെ YZF R1 എന്ന ബൈക്ക് ഒരു ചരിത്ര പ്രശസ്ത സൃഷ്ടിയാണ്. ഇന്ന് LITRE_CLASS_LOVER എന്ന ചാനലിൽ ഞങ്ങൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് ഈ ഐക്കോണിക് ബൈക്കിന്റെ പൂർണ്ണ വിവരണവും സാങ്കേതിക വിശേഷതകളും ചരിത്രവും മികച്ച പ്രകടനവും വിലയും ഇന്ത്യയിൽ ലഭ്യമായ മോഡലുകൾ തമ്മിലുള്ള താരതമ്യവുമാണ്. യമഹ മോട്ടോർ കമ്പനി 1953-ൽ ജപ്പാനിൽ സ്ഥാപിതമായി. മോട്ടോർ സൈക്കിളുകളുടെ നിർമ്മാണത്തിൽ ലോകമെമ്പാടും പ്രശസ്തയായ യമഹ പിന്നീട് ഓട്ടോമൊബൈലുകളും മറൈൻ എഞ്ചിനുകളെയും ജനറേറ്ററുകളെയും നിർമ്മിച്ചിരിക്കുന്നു. 1998-ൽ YZF R1 ഇറങ്ങി. അതിന്റെ 2000 cc engine, 150 bhp power, air dynamic സാങ്കേതിക വിശേഷതകൾ എന്നിവ ഉപയോഗിച്ച് ഈ മോഡൽ സൂപ്പർ ബൈക്ക് പ്രേമികളുടെ അതിസാമാന്യമായ ശ്രദ്ധ ഏറ്റുവാങ്ങി. ആദ്യത്തിൽ ട്രാക്ക് ഓറിയന്റഡ് ബൈക്കായാണ് ഇത് പുറത്തിറക്കിയത്. എന്നാൽ ഉടൻ തന്നെ സ്ട്രീറ്റ് ലീഗലായിത്തീരുകയും ചെയ്തു. YZF R1-ന്റെ ഉയർന്ന പ്രകടനശേഷിയും അതിന്റെ സങ്കീർണ്ണ